എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒന്നാണല്ലോ kurukkukalan. ഇന്നത്തെ റെസിപ്പി അതാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പം നമ്മുടെ kurukkukalan ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നേന്ത്രക്കായും കുറച്ച് ചേനയാണ്. ഇത്രയും വലിയ പീസൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു പീസ് മതി. ഇതിൻ്റെ ഒരു കാൽ ഭാഗം അത്ര ഒരു ഇഞ്ച് വീതിക്കുള്ള ഒരു പീസ് മാത്രം മതി. നമ്മളിത് ഒരുപാട് ഒഴിച്ച് കഴിക്കുന്ന അല്ലല്ലോ, സൈഡിൽ ഇലയിൽ വെക്കുമ്പോൾ അത് അവിടെ ഇരിക്കണം, അത്രയ്ക്ക് കട്ടിയായിരിക്കണം. ആ ഒരു പരുവത്തിനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി വലിയ പീസായിട്ടാണ് കേട്ടോ മുറിക്കേണ്ടത്. ചേനയും ഏത്തക്കായും നല്ല വലിയ പീസായിട്ട് മുറിച്ച് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. കൽച്ചട്ടിയിൽ അല്ലെങ്കിൽ മൺചട്ടിയിൽ വെക്കുമ്പോഴാണ് ആ ട്രഡീഷണലായിട്ടുള്ള ആ ഒരു കട്ടിക്കാളൻ്റെ സ്വാദ് കിട്ടുക എന്ന് പറയും. പക്ഷെ നമുക്കിപ്പോൾ അതില്ലാത്തത് കൊണ്ട് ഞാൻ സാധാരണ ഒരു പാത്രത്തിലാണ് വെക്കുന്നത്. ചേനയുടെ വേവൊക്കെ അനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഏകദേശം ഒരു കപ്പോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിൻ്റെ ഒപ്പം നമുക്കൊരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. മുറിച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഈ കൂട്ടത്തിൽ തന്നെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് തിളച്ച് വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചേനയൊക്കെ നന്നായിട്ട് വെന്ത് വരുന്ന ഒരു പരുവം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു അരപ്പാണ്. തേങ്ങയുടെ കൂട്ടത്തിൽ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കുക. ഈ പച്ചമുളകിന് നല്ല എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. വെള്ളത്തിന് പകരം ആവശ്യത്തിന് തൈര് ഉടച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കഷ്ണങ്ങളെല്ലാം വെന്തതിന് ശേഷമാണ് നമ്മളിതെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് 15 മിനിറ്റിനോട് അടുത്തായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി കണ്ടോ, വെള്ളമൊക്കെ കുറച്ച് നല്ലപോലെ വറ്റി ചേനയും കായും ഒക്കെ നന്നായിട്ട് പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാടിട്ട് കുത്തി ഉടച്ച് കളയരുത്, നല്ല പീസസ് ആയിട്ട് വേണം കിടക്കാനായിട്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് 2 കപ്പ് തൈര് ഉടച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇവിടെ കിട്ടുന്ന തൈരിന് ഒട്ടും പുളിയില്ലാത്തത് കൊണ്ട് ഞാൻ വാങ്ങിക്കുന്ന മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള മോരാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ 2 കപ്പ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പിരിഞ്ഞു പോവുകയൊന്നുമില്ല, നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഈ തൈരൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നന്നായിട്ട് ലൂസായതുപോലെ നമുക്ക് തോന്നും. പക്ഷേ സാരമില്ല, നമ്മളിത് ഇളക്കിക്കൊണ്ട് നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇളക്കി കൊടുക്കുക. കണ്ടിന്യൂസ് ഇളക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. മോര് ഒട്ടും പിരിഞ്ഞു പോകത്തൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടിരുന്നാൽ മതി. ഇത് നന്നായിട്ട് ഇതിൽ തിളച്ച് നല്ല കുറുകി നന്നായിട്ട് വറ്റി വരും. ആ ഒരു പരുവം വരെ നമുക്കിത് വേവിച്ചെടുക്കണം. ഇതുപോലെ തടിയുടെ വല്ല തവിയും വെച്ചിട്ട്, അതായത് ഒരുപാട് കുഴിവില്ലാത്ത ടൈപ്പ് തവി വെച്ചിട്ട് ഇളക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ കുറേ പ്രാവശ്യം ഇളക്കുമ്പോഴത്തേക്ക് ചേനയും കായും ഒക്കെ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ആ തവിയൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് തിളച്ച് തിളച്ച് വറ്റി വരട്ടെ. കുറച്ചൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ തിളയ്ക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, ഇങ്ങനെ പൊട്ടി പൊട്ടി മേലോട്ട് വരുന്ന രീതിയിലാണ് ഇത് തിളയ്ക്കുന്നത്. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. 1/4 ടീസ്പൂണിൽ ഇച്ചിരിയും കൂടി കൂടുതൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി മസ്റ്റാണ് കേട്ടോ. ഉലുവാപ്പൊടിയാണ് ഈ കാളന് നല്ല ടേസ്റ്റ് തരുന്ന ഒരു പ്രത്യേക ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഉലുവപ്പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് തിളയ്ക്കുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇങ്ങനെ മുകളിലോട്ട് വന്ന ഓരോ ബബിൾസ് ഇങ്ങനെ പൊട്ടി വരുന്ന രീതിയിലാണ് തിളയ്ക്കുന്നത്. അപ്പോൾ ഇതിനകത്തെ വെള്ളം ഒരുമാതിരിയെല്ലാം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇത്രയും കുറുകി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ ഈ മിക്സിയുടെ ജാറൊന്നും കഴുകി ഒഴിക്കാനൊന്നും പാടില്ല. ആ പേസ്റ്റ് മാത്രം നന്നായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിലൊന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. കാരണം ആ തേങ്ങയുടെ ആ പച്ച ചുവയൊന്ന് മാറാൻ വേണ്ടിയിട്ട് അധിക സമയം വേണ്ട, 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആ തേങ്ങയൊന്ന് വേവുന്നവരെ വെയിറ്റ് ചെയ്യാം. 3-4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇനി ഇത്തിരിയും കൂടെ വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് കറക്റ്റ് പാകമാവും. പിന്നെ ബാക്കി നമ്മളിത് തലേ ദിവസമാണല്ലോ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പുളിയൊക്കെ ഇറങ്ങി നല്ല ടേസ്റ്റിൽ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കിട്ടും. ഇത് ഇത്തിരി സമയം ഇരിക്കുമ്പോഴത്തേക്ക് വീണ്ടും ഇത് തിക്കാവും. അപ്പോൾ ഇപ്പം കണ്ടില്ലേ, നമ്മളിങ്ങനെ സ്പൂണിൽ നിന്ന് ഒഴിക്കുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ വീഴുക. ആ ഒരു പാകമാകുമ്പോൾ നമുക്കിതിലേക്ക് ഇതിൽ ഈ ബബിൾസ് വരുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ മുകളിലോട്ടിങ്ങനെ പൊട്ടി പൊട്ടി വരികയാണ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. നന്നായിട്ട് 1 സ്പൂൺ നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ. നല്ല 1 സ്പൂൺ നെയ്യ് ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയും ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അതിന് ഈ ചട്ടിയുടെ ചൂട് കൊണ്ടൊക്കെ ഇരുന്ന് കുറച്ചും കൂടെ നന്നായിട്ട് അങ്ങ് കുറുകെ കിട്ടും.
ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഇതിനകത്തേക്ക് താളിച്ചിടാം. ഇത് അടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കി ഇനി ഈ ചൂട് കൊണ്ട് കുറച്ചും കൂടെ ഒന്ന് ഇരുന്ന് വറ്റും. അപ്പോൾ നമുക്ക് താളിച്ചിടാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നാടൻ വിഭവങ്ങൾക്കെല്ലാം വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവപ്പൊടി നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് വറുത്ത പൊടിച്ച ഉലുവപ്പൊടിയാണ്. ഇത് പച്ച ഉലുവ നമ്മൾ ഇട്ട് പൊട്ടിക്കുകയാണ്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുകും ഉലുവയും കൂടാണ് പൊട്ടിച്ചെടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാളനിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് അപ്പം തന്നെ അങ്ങ് അടച്ചു വെക്കണം. തുറന്ന് വെച്ച് ഇളക്കാനൊന്നും പാടില്ല. ഇപ്പോൾ ഒരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് ഈ കടുക് താളിച്ചതെല്ലാം നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ആവുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും കൂടുതൽ വെന്ത് പോയിട്ടുമില്ല, ഉടഞ്ഞു പോയിട്ടുമില്ല. കറക്റ്റ് പാകത്തിനാണ് വെന്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നാളെ ആകുമ്പോഴത്തേക്ക് ഇത് കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടും. നന്നായിട്ട് വറ്റി നല്ല കുറുക്ക് കാളൻ അല്ലെങ്കിൽ kattikaalanായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു onam ആശംസിക്കുന്നു. ഓണത്തിന് kurukkukalan ഉണ്ടാക്കാൻ ആരും മറന്നു പോകരുത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിനി ഇത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.